ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം യഹോവേ നിങ്ങളേക്ക് ഞാൻ മനസ്സുയർത്തുന്നു എൻ്റെ ദൈവമേ നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു ഞാൻ ലജ്ജിച്ചു പോകരുതേ എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും യഹോവേ നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ നിന്റെ പാതകളെ എനിക്ക് ഉപദേശിച്ചു തരണമേ നിന്റെ സത്യത്തിൽ എന്നെ നടത്തി എന്നെ പഠിപ്പിക്കണമേ നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ ദിവസം മുഴുവനും ഞാൻ നിങ്ങൾ പ്രത്യാശ വെക്കുന്നു യഹോവേ നിൻ്റെ കരുണയും ദെയ്യമോർക്കണമേ അവ പണ്ട് പണ്ടേ ഉള്ളവയല്ലോ എൻ്റെ ബാല്യത്തിലെ പാപങ്ങളെയും എൻ്റെ ലംഘനങ്ങളെയും ഓർക്കരുത് യഹോവേ നിന്റെ കൃപപ്രകാരം നിന്റെ ദയനിമിത്തം എന്നെ ഓർക്കണമേ യഹോവ നല്ലവനും നേരുള്ളവനുമാകുന്നു അതുകൊണ്ട് അവൻ പാപികളെ നേർവഴി കാണിക്കുന്നു സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു യഹോവയുടെ നിയമവും സാക്ഷ്യങ്ങളും പ്രമാണിക്കുന്നവർക്ക് അവൻ്റെ പാതകളൊക്കെയും ദയും സത്യവുമാകുന്നു യഹോവേ എൻ്റെ അകൃത്യം വലിയത് ഇതിൻ്റെ നാമം നിമിത്തം അത് ക്ഷമിക്കണമേ യഹോവ ഭക്തനായ പുരുഷന്മാര് അവൻ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി താൻ അവന് കാണിച്ചു കൊടുക്കും അവൻ സുഖത്തോടെ വസിക്കും അവന്റെ സന്തതി ദേശത്തെ അവകാശമാക്കും യഹോവയുടെ സഹിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകും അവൻ തൻ്റെ നിയമം അവരെ അറിയിക്കുന്നു എൻ്റെ കണ്ണ് എപ്പോഴും യഹോവ എങ്കലേക്കാകുന്നു അവൻ എൻ്റെ കാലുകളെ വലയിൽ നിന്നും വിടുവയ്ക്കും എങ്കലേക്ക് തിരിഞ്ഞ് എന്നോട് കരുണയുണ്ടാകണമേ ഞാൻ ഏകാഗിയും മരിഷ്ടനും ആകുന്നു എനിക്ക് മനപീഡകൾ വർദ്ധിച്ചിരിക്കുന്നു എൻ്റെ സങ്കടങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കണമേ എൻ്റെ അരിഷ്ടതയും അതിവേദനയും നോക്കണമേ എൻ്റെ സകല പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ശത്രുക്കളെ നോക്കണമേ അവർ ഭരുകിയിരിക്കുന്നു അവർ കഠിന ദേശത്തോടെ എന്നെ ദ്വേഷിക്കുന്നു എൻ്റെ പ്രാണനെ കാത്ത് എന്നെ വിടുവിക്കണമേ നിന്നെ ശരണമാക്കിയിരിക്കയാൽ ഞാൻ ലജ്ജിച്ചു പോകരുത് നിഷ്കളങ്കതയും നേരും എന്നെ പരിപാലിക്കുമാറാകട്ടെ ഞാൻ നിങ്ങൾ പ്രത്യാശ വച്ചിരിക്കുന്നുവല്ലോ ദൈവമേ ഇസ്രായേലിനെ അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും വീണ്ടെടുക്കണമേ